ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇത് ഇന്നലെ രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രാവിലെ എണീച്ചിട്ടുണ്ടായി 4:30 മണിക്ക്. റിച്ചുവിന് ടൂർ പോവണം, മൈസൂറിലേക്കാണ്. അപ്പോൾ വന്നിട്ട് 5:30-ക്കാണ് ബസ്. നമ്മൾ ഈ ഭാഗത്ത് കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് പോകണ്ട. നമ്മൾ രാവിലെ എണീച്ചപ്പോൾ ഞാനങ്ങനെ ഒരു വ്ളോഗ് പോലെ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിരാവിലെ നല്ല തണുപ്പാണ് ഇവിടെ. ഞാൻ വയനാട്ടാണ്. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വന്നിട്ട് അങ്ങനെ പോകാനുള്ള സാധനങ്ങൾ പറഞ്ഞാൽ 2 ജോഡി ഡ്രസ്സും, പിന്നെ വൺ ഡേ ടൂറാണല്ലോ, അപ്പോൾ 2 ജോഡി ഡ്രസ്സും പിന്നെ കുറച്ച് ഇതും, പിന്നെ യൂണിഫോം പിന്നെ നിർബന്ധം യൂണിഫോം ഇട്ടിട്ടാണ് പോകുന്നത്, അല്ലാതെ കുട്ടികൾ മാറിപ്പോവല്ലോ. പിന്നെ അവിടുന്ന് ഇടാനുള്ള ബീച്ചിൽ നിന്നും പാർക്കിൽ നിന്നൊക്കെ ഇടാനുള്ള 2 പിന്നെ ജോഡി ഡ്രസ്സ്. 2 ബീച്ചല്ല കേട്ടോ, 2 പാർക്കിലേക്കാണ് പോകുന്നത്. പിന്നെ വന്നിട്ട് എല്ലാം വീഡിയോയിലുണ്ട്, ഫുള്ള് കാണണേ, ലാസ്റ്റ് വരെ വീഡിയോ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് കുറച്ച് സ്നാക്സ്, മിച്ചർ മതി പറഞ്ഞു, മിച്ചറും ചിപ്സും പിന്നെ വേറൊരു മിച്ചർ പോലത്തെ ഒരു അവിൽ മിച്ചറില്ലേ എരിവുള്ള, അത് മധുരമുള്ളതൊന്നുമില്ല, അങ്ങനെ ഇത്രയും സാധനമേ വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് തിരിച്ച് കൊണ്ടുവരും ചിലപ്പോൾ. പിന്നെ അങ്ങനെ കൊണ്ടുവന്ന് വിടുന്നത് മാത്രം. അങ്ങനെ അതാ എല്ലാം സെറ്റായി, നമ്മൾ എല്ലാം റെഡിയായി, അങ്ങനെ കുളിച്ച് മാറ്റി പിന്നെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് എന്താ പറയുക, ഞാൻ കുറേ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാം ഒന്ന് പിന്നെ നിങ്ങൾ കയറി കാണണേ, വീഡിയോ കാണുന്നവരെല്ലാം കാണണം കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ താമസിക്കുന്ന വീടിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെന്തായാലും എല്ലാവരും കയറി കാണണം. പിന്നെ വന്നിട്ട് വേറെന്താ, അങ്ങനെ ഇപ്പോൾ പോവാനായി. പിന്നെ അങ്ങനെ എന്താ, ഇവിടുന്ന് കുറച്ച് റോട്ടിന് നമ്മളെ ഈ വീട്ടിന് മുമ്പിൽ നിർത്തൂല, അപ്പോൾ എല്ലാ കുട്ടികളും കൂടി ഒരു ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെയാണ് നിൽക്കേണ്ടത്. അപ്പോൾ അവിടത്തേക്ക് പോകാനുള്ള പെടാപ്പാടാണ്, തിരക്കും വെപ്രാളവും. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തണുപ്പ് പറയാൻ പറ്റില്ല, അതുപോലത്തെ തണുപ്പുമാണ്. നമ്മളെ കാലും കൈയൊക്കെ പൊട്ടിയിട്ട് ഒരു വകയായിട്ടുണ്ട്, മുഖവും എല്ലാം പൊട്ടും, ആ സൈസ് തണുപ്പാണ് ഇവിടെ. അപ്പോൾ എന്ത് ലോഷൻ നമ്മൾ ഉപയോഗിച്ചിട്ടൊരു കാര്യമില്ല. ഇത് വന്നിട്ട് ഹെയർ ഓയിലുണ്ടായി, അപ്പോൾ വെളിച്ചെണ്ണ തേക്ക്, കുളിക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കും, അങ്ങനെ അത് തേച്ചിട്ടില്ല. അങ്ങനെ പിന്നെ വെളിച്ചെണ്ണ തേക്കുക. ഇവരെ സ്കൂളിൽ 2 ട്രിപ്പായിട്ടാണ് ടൂർ വെച്ചിട്ടുള്ളത്. LP കുട്ടികളത് കഴിഞ്ഞു, ഇത് UP ആണ് കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നില്ല പറഞ്ഞു. അപ്പോൾ LP കുട്ടികൾക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ UP കുട്ടികൾക്ക് ഒരു സെക്ഷൻ, UP സ്കൂളാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം വേറെ, അടുത്തല്ല 2 വർഷം കൂടി ഇവിടെ പഠിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ മാറേണ്ടി വരും. അങ്ങനെ ഞാനെന്താക്കി, രാവിലെ എല്ലാം അങ്ങനെ ഒരു കട്ടൻ കുടിക്കാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് കട്ടൻ ചായ ഇട്ടു. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ എത്തി. പിന്നെ ഇക്കയുണ്ടായി. അപ്പോൾ ജീപ്പിൽ ഇങ്ങോട്ടേക്ക് വന്നേ. ഇത് റോഡ് സൈഡ്, റോഡൊന്നും കാണുന്നില്ല ഇരുട്ടായിട്ട്. അങ്ങനെ ഫുൾ വീഡിയോ ഇതിലുണ്ട് കേട്ടോ, ഈ ചാനലിലുണ്ട്. നിങ്ങൾ ഫുള്ള് കാണണേ, കാരണം കുട്ടികൾക്കൊരു സന്തോഷം. അങ്ങനെ നമ്മളെന്താക്കി, അങ്ങനെ തിരിച്ച് വണ്ടി കയറിയ സമയത്ത് ഫോൺ എടുക്കാൻ മറന്നുപോയി മക്കൾ. അങ്ങനെ ഫോൺ എടുക്കാൻ പോയത് കേട്ടോ. എനിക്കൊരു ഫോണുണ്ടോ, പൊട്ടി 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 ഒരു വക വക ആയിപ്പോയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ആ ഫോണും എടുത്തിട്ട് നേരെ എന്താക്കി, വണ്ടി കയറാൻ പോയി കേട്ടോ. പിന്നെ വന്നിട്ട് കുട്ടികൾക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ റോട്ടിലെത്തി. പിന്നെ ഇവിടെ താഴെ റോട്ടിലെത്തി. അവിടെ ലൈറ്റാണെങ്കിൽ ഇങ്ങനെ മിന്നി മിന്നി കളിക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക. ആയിഷയാണെങ്കിലോ ഉറക്കത്തിൽ നിന്നാണ് ഓളെടുത്തോണ്ട് വന്നത്. അപ്പോൾ ഓൾക്കൊന്നും തിരിയുന്നില്ല. അങ്ങനെ ഇതാ മക്കളെ ബസ് വന്നു കേട്ടോ. ബസ്സിൻ്റെ പേരെന്തേനൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്ത് പേരാ വെച്ചു? എന്തോ ഒരു പേര് മറന്നു. നമ്മളിവിടെ ഉള്ളവരല്ല, അല്ല, ഇത് വേറെ എവിടെ നിന്ന് വന്ന ബസ്സാണ് കേട്ടോ. ഒരു ഗ്രീൻ കളറ്, കാണാനൊക്കെ നല്ലുണ്ട്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു, നല്ല ബസ്സാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ അവർ പോവുകയാണ്. ടൂറൊക്കെ കുട്ടികൾ പോകുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചൊരു ടെൻഷനാണ്. കുട്ടികളെ വിടുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ് അറിയാം, പക്ഷെ അതിലേറെ ടെൻഷൻ കൂടിയാണ്. കാരണം അങ്ങനെ ഒരു ബസ്സിൽ കുറേ ദൂരം മറ്റൊരു നാട്ടിലേക്കാണ്. നമുക്കിവിടെ ബോർഡറിലാണ് നമ്മൾ താമസം, കർണാടക ബോർഡറിലാണ്. അപ്പോൾ ഈ ബോർഡർ നമുക്കിങ്ങനെ നടന്നങ്ങ് കുറച്ചങ്ങ് നടക്കാനേ ഉള്ളൂ, നടന്ന് പോയാൽ കർണാടകയാണ്. പിന്നെ വന്നിട്ട് എന്താ, അങ്ങനെ അടിപൊളിയായിട്ട് ടൂർ പോകണം. കുറേ കുട്ടികളുണ്ട് ബസ്സിൽ. സിസ്റ്റർമാരാണ് കൂടുതൽ ഇങ്ങനെ സൈഡിൽ ഉണ്ട് നിൽക്കുന്ന, സിസ്റ്റർമാർ നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കണ്ട് മക്കളെ പോകുന്ന വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണണേ.
അടിപൊളിയാണോ? ആ, എടുക്ക്, എടുക്ക്, എടുക്ക്. ആ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ.
അടുത്തേക്ക് അടുത്തേക്ക് പോകണം.
അതിന്റെ ഭംഗി.
പുറകോട്ട് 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 വാ, പുറകോട്ട് ഇറങ്ങി നിൽക്ക്. ഇല്ല, നിങ്ങൾ എടാ, പുറകോട്ട് പുറകോട്ട്. അതെ, ഈ കളിച്ച് കഴിഞ്ഞിട്ട് സാധനം പുറത്ത് അവിടെ എന്തുണ്ട്? അവിടെ ഉണ്ട്.
നിങ്ങൾക്ക് എന്നെയല്ലേ പേടി? അടിക്കുന്ന പേടിയില്ല. നീ എന്നോട് ഇന്നലെ വരണ്ട.
ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. യെസ്. ആ.
മുന്നോട്ടറിയോ?